നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസിൽ പിതാവ് സമർപ്പിച്ച ഹർജിയിൽ മറുപടി സമർപ്പിക്കാൻ സി ബി ഐ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേസിൽ സി ബി ഐ സമർപ്പിച്ച റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ജസ്നയുടെ പിതാവ് സി ജെ എം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. എന്നാൽ കേസ് അഞ്ചിന് കോടതിയിലെത്തുമ്പോൾ കേരളം ഉറ്റുനോക്കുന്നത് ജസ്ന കേസിൽ കക്ഷി ചേർക്കണമെന്നാണ് ആവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി നൽകിയ ഹർജിയും അന്നേ ദിവസം പരിഗണിക്കുമ്പോൾ അതിൽ കേസിൽ സുപ്രധാനമായ പല തെളിവുകളും പുറത്തു വരുമോ എന്നാണ്. മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുന്നതിനിടെ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ കോടതിയിൽ പറയാനാകുമെന്നുമാണ് ഇയാളുടെ ഹർജിയിൽ പറയുന്നത്. അതിനാൽ കേസിൽ കക്ഷി ചേർക്കണമെന്നും എറണാകുളം സ്വദേശി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഹർജി പരിഗണിക്കുന്നത് ഏപ്രിൽ അഞ്ചിലേക്കാണ് കോടതി മാറ്റിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കാണാതായ ജസ്നയെ കുറിച്ചുള്ള വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നാണ് ഇയാളുടെ വാദം. മാർച്ച് ഇരുപത്തി ആറിനാണ് തിരുവനന്തപുരം സി ജെ എം കോടതി ജസ്നയുടെ പിതാവിന്റെ ഹർജി പരിഗണിച്ചത്. തുടർന്ന് സി ബി ഐയോട് വിശദീകരണം ചോദിച്ചു. എന്നാൽ വിശദീകരണം നൽകാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നായിരുന്നു സി ബി ഐയുടെ ആവശ്യം. തുടർന്നാണ് കേസ് ഏപ്രിൽ അഞ്ചിലേക്ക് മാറ്റിയത്. ജസ്ന കേസിൽ സുപ്രധാനമായ ഒട്ടേറെ കാര്യങ്ങൾ സി ബി ഐ അന്വേഷിച്ചില്ലെന്ന് ആരോപിച്ചാണ് പിതാവ് ഹർജി ഫയൽ ചെയ്തിരുന്നത്. ജസ്നയുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയില്ല. കാണാതാകുന്നതിന് മുമ്പ് ജസ്ന എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചും അന്വേഷണം ഉണ്ടായില്ല. ജസ്നയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടായത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം നടന്നില്ല എന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് സി ബി ഐ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. സി ബി ഐ താൽക്കാലികമായി കേസ് അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ജസ്ന തിരോധാന കേസിൽ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് കേസ് സി ബി ഐയിലേക്ക് എത്തിയത്. ജസ്നയെ കാണാനില്ലെന്ന് വ്യക്തമാക്കി രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പിതാവ് ലോക്കൽ പോലീസിന് പരാതി നൽകിയത്. പിന്നീട് അന്വേഷണം ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കും കൈമാറി. ഇതിനിടയിൽ പല കഥകളും ജസ്നയെ ചുറ്റിപ്പറ്റിയുണ്ടായി. പെൺകുട്ടി തീവ്രവാദ സംഘടനയിൽ ചേർന്നെന്നും മതപരിവർത്തനം നടത്തിയെന്നും വരെ പ്രചാരണമുണ്ടായി. എന്നാൽ ഈ പ്രചാരണങ്ങൾ സി ബി ഐ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് സി ബി ഐ ജസ്നയെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ഇന്റർപോളിന്റെ സഹായം തേടി നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിൽ ജസ്നയെ തിരഞ്ഞ് യെല്ലോ നോട്ടീസ് നൽകി. എന്നാൽ നിരാശയായിരുന്നു ഫലം. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ജസ്ന വീട് വിട്ടു പോയതെന്നാണ് അന്വേഷണ സംഘങ്ങളുടെ നിഗമനം. ബന്ധുവിനെ കണ്ടപ്പോൾ മാറി നടന്നതും ഫോൺ വീട്ടിൽ വെച്ച് പോയതും ഇതിന്റെ ഭാഗമെന്നാണ് അന്വേഷണ സംഘങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ പേരുകേട്ട അന്വേഷണ ഏജൻസികളുടെ കണ്ണുവെട്ടിച്ച് ജസ്ന എങ്ങോട്ട് പോയി? സ്വയം പോയതല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നിങ്ങനെ ചോദ്യങ്ങൾ ഏറെയാണ്. ജസ്ന എവിടെയുണ്ടെന്ന് തങ്ങൾക്കറിയാമെന്നും ഉടൻ നാട്ടിലെത്തിക്കുമെന്നും സൈമണും ടോമിൻ തച്ചങ്കരിയും പറഞ്ഞെങ്കിലും ജസ്ന മാത്രം പുറത്തു വന്നില്ല.
എരുമേലി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി ഈ ട്രയാങ്കിളിൽ ജസ്ന ഉണ്ടാകുമെന്ന് റിട്ടയർഡ് എസ് പി ജോർജ് ജോസഫും അടുത്തിടെ പ്രതികരണം നടത്തിയിരുന്നു. ജസ്ന അന്നുമുണ്ട് ഇന്നുമുണ്ട് അവിടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പത്തൊമ്പതോളം തവണ ഇരുപത്തൊന്നാം തീയതി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്നയ്ക്കൊരു മനോദുഃഖം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ കണ്ടെത്തിയിട്ടില്ല. അതാണ് കേസ് തെളിയാത്തതെന്നും അദ്ദേഹം പറയുന്നു. ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലീസ് വെറുതെ പാഴാക്കി. ജസ്നയുടെ അമ്മ എട്ട് മാസം ആശുപത്രി കിടന്നു. ആ സമയങ്ങളിൽ പല പള്ളികളും ജസ്ന പ്രാർത്ഥിക്കാൻ പോയി. പക്ഷേ ഇതേപ്പറ്റി ലോക്കൽ പോലീസ് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. ജസ്നയെ കാണാതെ പോയിടത്ത് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ചില്ല. എന്താണ് ജസ്നയുടെ ദുഃഖം, അത് അന്വേഷിച്ചില്ല. അമ്മ മരിച്ചതിനു ശേഷം മൂത്ത മകൾ ജെഫി അതീവ ദുഃഖിതയായിരുന്നു. പക്ഷെ ജസ്ന അതിൽ നിന്ന് വേഗം റിക്കവറായി. അമ്മ മരിച്ച ശേഷം ആ കുട്ടി തലമുടി വെട്ടി കുറച്ചുകൂടി സുന്ദരിയായി. ഇത് സി ബി ഐയുടെ സ്റ്റേറ്റ്മെന്റിൽ കണ്ടതാണെന്ന് അദ്ദേഹം പറയുന്നു. അതൊന്നും പക്ഷേ പ്രൂവ് ചെയ്തില്ല. മൂത്ത മകൾ അമ്മ മരിച്ച ദുഃഖത്തിലിരിക്കുമ്പോൾ അതേ ദുഃഖത്തിലായിരുന്ന ജസ്നയും അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആകുന്നു, സന്തോഷവതിയാകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു ദുഃഖം വന്നു. അത് എന്താണെന്ന് ആരും കണ്ടെത്തിയിട്ടില്ല. ഫസ്റ്റ് ഡി സിയിൽ ഈ കുട്ടി ഹോസ്റ്റലിലാണ് നിന്നത്. ഹോസ്റ്റൽ മുറിയിൽ ഉണ്ടായിരുന്നവരുടെ ചലനം ജസ്നയ്ക്കും ജസ്നയുടെ ചലനങ്ങൾ അവർക്കും അറിയാം. അവിടെ ഡീപ്പായി സി ബി ഐയും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചില്ല. അവിടം കൊണ്ടാണ് കേസ് പാളിപ്പോയത്. ജസ്നയ്ക്ക് ആരുമായെങ്കിലും ബന്ധമുണ്ടോ, ആരുമായെങ്കിലും അടുപ്പമുണ്ടോ എന്നൊക്കെ അവർ വഴിയേ അറിയാൻ കഴിയൂ. അത് ലോക്കൽ പോലീസും സി ബി ഐയും യൂസ് ചെയ്തില്ല. തിരോധാനത്തിന് പിന്നിൽ ചതിയാണോ എന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറയുന്നു. തീവ്രവാദ ബന്ധമില്ല, മുസ്ലിം ചെറുക്കനുമായും ബന്ധമില്ല എന്നൊക്കെ സി ബി ഐ അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞു. പക്ഷെ ജസ്നയ്ക്ക് എന്ത് പറ്റി? ഒരു ചതിവ് പറ്റിയതായാണ് മനസ്സിലാകുന്നത്. അത് സി ബി ഐ ഇനിയും അന്വേഷിച്ചാൽ കണ്ടെത്താനാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആറു മാസം കൂടി സി ബി ഐ കേസ് അന്വേഷിക്കണമെന്നാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ചില സൂചനകൾ കിട്ടിയതായാണ് വിവരം. ഇതുവഴി ആറുമാസം കൊണ്ട് സത്യം പുറത്തു വരുമെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.